പുന്നപ്ര ഗവൺമെന്റ് ജെബി സ്കൂളിന്റെ 117-ാമത് വാർഷികാഘോഷ സമാപന സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ എസ്എംസി ചെയർമാൻ എസ് രതീഷ് അധ്യക്ഷനായി. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ജ്യോതികുമാർ പുന്നപ്രയെ ചടങ്ങിൽ അനുമോദിച്ചു. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ കെ ബിജുമോൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി രമേശ്, സ്റ്റാഫ് സെക്രട്ടറി എൻ കെ രാജി, എസ് നിയാസ് എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക അനിത ആർ പണിക്കർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ നടന്നു.
അതിനേക്കാൾ അപ്പുറമായ ഒരു വിദ്യാലയം എങ്ങനെയെല്ലാം മനോഹരമാക്കാൻ കഴിയുമോ, അതിനെന്തെല്ലാം അധ്യാപകർ ചെയ്യേണ്ടതുണ്ടോ, എന്തെല്ലാം രക്ഷകർത്താക്കൾ ചെയ്യേണ്ടതുണ്ടോ, എന്തെല്ലാം എസ്എംസി ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെയെല്ലാം ഒരുമിച്ച് കൂടി ഒരു ടീമായി നിന്ന് അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്ന, അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ് പുന്നപ്ര ഗവൺമെന്റ് ജെബി സ്കൂൾ എന്ന നമ്മുടെ വിദ്യാലയം. ഇവിടെ പറഞ്ഞ പോലെ 117-ാമത് വാർഷികാഘോഷമാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ആരേക്കാളും പ്രായമുള്ളൊരു വിദ്യാലയം, നമ്മൾ ആര് ജനിക്കും മുമ്പേ ജനിച്ചൊരു വിദ്യാലയം. 117 വർഷം എന്ന് പറഞ്ഞാൽ നിശ്ചയമായും അതിൻ്റെ അർത്ഥം നമ്മളത് ജീവിക്കുന്ന ഈ നാടിൻ്റെ ചരിത്രവുമായി, ഈ നാടിൻ്റെ പോയ കാലത്തെ മഹാപാരമ്പര്യവുമായി അത്രയേറെ ഒരു ആഴത്തിൽ ബന്ധമുള്ള വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം എന്നുള്ളതാണ്.